ദൈവനാമം മഹത്വം ഉണ്ടാവട്ടെ. മാറുന്ന കേരളത്തിൽ സന്തോഷിക്കുക, തിന്നുക, കുടിക്കുക എന്ന ജീവിത രീതിയാണ് പലരും പിന്തുടരുന്നത്. പുതിയ തലമുറയാവട്ടെ സന്തോഷിക്കാനും ആഗ്രഹങ്ങൾ നിറവേറ്റാനും ശ്രമിക്കുന്നു. അതിനായി കൂടുതൽ പണം നേടാനുള്ള വഴികൾ നേടുന്നു. ചിലർ എളുപ്പവഴികളായ പണം അപഹരിക്കൽ പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നു. സന്തോഷിക്കുന്ന അയൽക്കാരെ കാണുമ്പോൾ അതേപോലെ സന്തോഷിക്കാൻ നമുക്കും ആഗ്രഹം തോന്നാറുണ്ട്. എന്നാൽ അവരുടെ കയ്യിലുള്ള പണം നമ്മുടെ കയ്യിലില്ലെങ്കിൽ കൂടുതൽ പണം സമ്പാദിക്കാൻ നാം ആഗ്രഹിക്കുന്നു. സന്തോഷത്തിനായി മാത്രം ജീവിക്കുന്ന ഒരു തലമുറയാണ് വളർന്നു വരുന്നത്. ഈ തലമുറയിൽ ദൈവസ്നേഹം വളരെ കുറവാണ്. ലൂക്കോസ് അധ്യായം പന്ത്രണ്ട് വാക്യം പത്തൊമ്പതിൽ ഇപ്രകാരം പറയുന്നു: എന്നിട്ട് എന്നോട് തന്നെ, നിനക്ക് ഏറിയ ആണ്ടുകൾക്ക് മതിയായ അനവധി വസ്തുവകകൾ സ്വരൂപിച്ചു വെച്ചിരിക്കുന്നു. ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് ഞാൻ പറയുന്നു. ദൈവത്തെ മറന്നു ജീവിക്കുന്ന തലമുറയെക്കുറിച്ചാണ് ഈ വചനം പറയുന്നത്. അടുത്ത വചനം ഇപ്രകാരമാണ്: ദൈവമോ അവനോട്, മൂഢാ, ഈ രാത്രിയിൽ നിന്റെ പ്രാണൻ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഭൗതിക സ്വത്തുക്കൾ കുന്നുകൂട്ടുന്നതിലൂടെ നാം സമ്പന്നനാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായി സമ്പന്നനാകുന്നതിനോടൊപ്പം ദൈവവിഷയങ്ങളിലും നാം സമ്പന്നനാകണം. ഭൂമിയിൽ സ്വരൂപിക്കുന്ന സ്വരൂപിക്കുന്നതിനുപരി ദൈവരാജ്യത്തിനായി ദൈവവിഷയങ്ങളിൽ സമ്പന്നനാകാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.